Good morning Shri Thiruvanchoor Radhakrishnan. M Mukesh M L എക്കെതിരെ case register ചെയ്തിരിക്കുകയാണ് കൊച്ചി സ്വദേശിയായ നടിയുടെ പരാതിയിൽ.
Good morning.
പ്രത്യേക അന്വേഷണ സംഘം ഇന്നലെ അവരുടെ മൊഴിയെടുത്തിരുന്നു. ഈ ആലുവ സ്വദേശിയുടെ പരാതി അല്ലെങ്കിൽ അതൊരു ആരോപണമായി നിൽക്കുന്ന വേളയിൽ എം മുകേഷിന്റെ രാജി വേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം നയരൂപീകരണ സമിതിയിലുമൊക്കെ തുടരുകയുമായിരുന്നു. ഇനി എന്താണ് സർക്കാർ ചെയ്യേണ്ടത്? M Mukesh M L A സ്ഥാനത്ത് തുടർന്നുകൊണ്ട് കേസ് ഫൈറ്റ് ചെയ്യട്ടെ എന്ന നിലപാടാണ് അഡ്വക്കേറ്റ് കെ അനിൽകുമാർ അല്പസമയം മുൻപ് പറഞ്ഞത്. അങ്ങനെയാണ് സി പി ഐ എമ്മിന്റെ നിലപാടെങ്കിൽ എന്തായിരിക്കും കോൺഗ്രസിന്റെ അടുത്ത നീക്കം?
സാധാരണ നമ്മുടെ നിയമം രണ്ട് കണ്ണും മൂടിക്കെട്ടി ഒരു വാള് പിടിച്ച് നിൽക്കുന്ന ഒരു ചിഹ്നമാണ്. അതിൻ്റെ അർത്ഥം എത്ര വലിയ ആളായാലും എത്ര ചെറിയ ആളായാലും മുഖം നോക്കാതെ നടപടിയെടുക്കുക എന്ന് തന്നെയാണ്. അപ്പോൾ നമ്മളുടെ ജൂറിസ്പ്രുഡൻസ് ഹിസ്റ്ററിയിൽ ഇങ്ങനെ താല്പര്യമുള്ള ആളുകളെ സംരക്ഷിച്ചു പോകുന്നത് ഒട്ടും ഗുണകരമല്ല. അതിനെതിരായിട്ട് നിഷ്പക്ഷമായ നടപടിയിലേക്ക് പോകണം. മുകേഷ് ആണോ ഇല്ലയോ എന്നുള്ളതാണ് പ്രശ്നം. അത് രണ്ടാമത്തെ പ്രശ്നമാണ്. കുറ്റം ചെയ്തിട്ടുണ്ടോ കുറ്റാരോപിതനാണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. കുറ്റാരോപിതനാണ് എന്ന് വരികിൽ പിന്നീട് വ്യക്തികളുടെ പേരും അവരുടെ മേൽവിലാസവും അവരുടെ സ്വാധീനവും നോക്കി വഴിതെറ്റിപ്പോകുന്നത് ശരിയല്ല എന്നുള്ളതാണ് പൊതുസമൂഹത്തിന്റെ വിലയിരുത്തൽ എന്ന് ഞാൻ കണക്കാക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഗവൺമെന്റ് മുമ്പിൽ ഒരൊറ്റ പോംവഴിയേ ഉള്ളൂ, നടപടിയുമായി മുന്നോട്ട് പോകുക, നിയമത്തിന്റെ സ്റ്റീം റോളർ ഉരുളുക എന്നുള്ളതല്ലാതെ മറ്റൊരു നടപടിയും അവരുടെ മുമ്പിൽ ഉണ്ടാവില്ല. അപ്പോ എൻ്റെ അഭിപ്രായത്തിനകത്ത് ഇതിൽ വ്യക്തിയെ നോക്കിയല്ല, ചെയ്ത കുറ്റത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടികൾ പോകേണ്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിഷ്പക്ഷമായ രൂപത്തിൽ തന്നെ പോകണം. ആരോടും പ്രത്യേകമായ മമതയും വേണ്ട, പ്രത്യേകമായ രൂപത്തിലുള്ള സംരക്ഷണവും വേണ്ട. അവർക്ക് കൃത്യമായി നിയമം മുന്നോട്ട് പോകുന്നതിനുള്ള നടപടിയാണ് വേണ്ടത്. ആ നടപടിയിൽ എത്തുന്നില്ല എന്നുള്ള പൊതുവിമർശനമാണ് ഇന്ന് സമൂഹത്തിൽ നിൽക്കുന്നത്.
ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, M Mukesh M L എക്കെതിരെ ഇപ്പോൾ മരട് പോലീസ് കേസെടുത്തിരിക്കുന്നത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ്. അതായത് ഒരു ആരോപണം ഉയർന്നു, ആ പരാതി കിട്ടി, ആ പരാതിയിൽ പരാതിക്കാരിയുടെ മൊഴി എടുത്തു, അവരുടെ പരാതി പരിശോധിച്ചു, ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. സാധാരണഗതിയിൽ താങ്കളുടെ പാർട്ടിയിലെ എം എൽ എമാരും എം പിമാരും ഒക്കെ അവർക്കെതിരെ പരാതി ഉയർന്നപ്പോൾ ആ സ്ഥാനങ്ങളിൽ നിന്ന് മാറി നിന്നല്ലോ അന്വേഷണം നേരിട്ടതെന്നാണ് സി പി ഐ എം ചോദിക്കുന്നത്.
ഇതൊക്കെ ഈക്വലൈസേഷന്റെ പ്രശ്നമുണ്ടോ? അന്നത് നടന്നിട്ടില്ല, അതുകൊണ്ട് ഇന്നും ഞങ്ങൾ നടത്തുകയില്ല എന്നൊരു ഒരു നിലപാട് പൊതുസമൂഹത്തിന് മുമ്പിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് എടുക്കാൻ പറ്റുന്നതാണോ? ചെയ്ത കുറ്റത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടിയിലേക്കല്ലേ പോകേണ്ടത്? ഒരു കാലഘട്ടത്തിൽ ഒരു തെറ്റ് ചെയ്തു, അതുകൊണ്ട് ഒരിക്കലും ഇനി ആ തെറ്റിന്റെ അടിസ്ഥാനത്തിൽ ഒരു കേസേ ഉണ്ടാവില്ല എന്നൊരു നടപടിയിലേക്ക് ഒരു ഗവൺമെന്റിന് പോകാൻ പറ്റുമോ? അതാണ് ഞാൻ പറഞ്ഞത്.
ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ്. അന്ന് കെ സി വേണുഗോപാൽ, ഹൈബി ഈഡൻ തുടങ്ങി ഇവരൊക്കെ ഔദ്യോഗിക പദവികളിൽ, അതായത് ജനപ്രതിനിധികൾ എന്ന നിലയിൽ ഇരിക്കുമ്പോഴാണല്ലോ അവർക്കെതിരെ ആരോപണം ഉയർന്നത്, പരാതിയായത്, കേസായത്, അന്വേഷണം നടന്നത്. അവരൊന്നും ആ സ്ഥാനങ്ങളിൽ നിന്ന് മാറി നിന്നില്ലല്ലോ. അന്നപ്പോൾ കോൺഗ്രസിനും തെറ്റുപറ്റിയോ? ഇപ്പോൾ മുകേഷ് എം എൽ എ സ്ഥാനം ഒഴിയണമെന്ന് പറയുന്നു കോൺഗ്രസ്. അന്ന് അവരോടാരോടും മാറി നിൽക്കാൻ പറഞ്ഞില്ല. സമീപകാലത്ത് എൽദോസ് കുന്നപ്പിള്ളിയോടോ എം വിൻസെന്റിനോടോ ഒന്നും മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടില്ലല്ലോ. അതെന്താണ് അങ്ങനെ? അത് ഇരട്ടത്താപ്പല്ലേ?
അത് ഈ ഇരട്ടത്താപ്പിന്റെ പ്രശ്നമില്ലല്ലോ. നിയമം നിയമത്തിന്റെ വഴിയിലാണല്ലേ പോകേണ്ടത്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം നിയമം നിയമത്തിന്റെ വഴിയിൽ പോകണമെന്നുള്ള അഭിപ്രായക്കാരൻ തന്നെയാണ്. പക്ഷെ കെ സി വേണുഗോപാലിനെതിരായിട്ട് എന്ത് കേസാണ് ഉണ്ടായത്? ഒരു കേസും ഉണ്ടായിട്ടില്ല. ഇപ്പൊ കൂട്ടിക്കെട്ടി പല ആളുകളെയും കൂടി ദേഹത്ത് ചെളിവാരി എറിയുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തിനാണ്? അത് സി പി എമ്മിലെ ഒരാളിനെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. അതാണ് ഇവിടെ നിയമത്തിന്റെ പ്രശ്നം. അതുകൊണ്ടാണ് നിയമം കണ്ണു മൂടിക്കെട്ടി നല്ല കൃത്യതയോടുകൂടി മുന്നോട്ട് പോകണമെന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം അതാണ്. അന്ന് ഏത് കേസാ കെ സി വേണുഗോപാൽ?
ഞാൻ സി പി I എമ്മിന്റെ വാദമാണ്. ഇപ്പോൾ അഡ്വക്കേറ്റ് കെ അനിൽകുമാറാണ് ഈ പേരുകൾ പറഞ്ഞത്. ഇവരൊക്കെ തുടർന്നുകൊണ്ടല്ലേ ഈ അന്വേഷണമൊക്കെ നേരിട്ടത്? മുകേഷ് മാത്രം എം എൽ എ സ്ഥാനം ഒഴിയുന്നത് എന്തിനാണ്? ജനപ്രതിനിധികൾക്കായി പ്രത്യേക കോടതിയുണ്ട്, ഫാസ്റ്റ് ട്രാക്കിംഗായി കാര്യങ്ങൾ നടക്കും എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. നിയമം കൂടി വെച്ചാണ് അദ്ദേഹം പറയുന്നത്. ജനപ്രതിനിധി സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് എന്തിനാണ് അന്വേഷണം നേരിടുന്നത്? അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞാൽ വീണ്ടും അതേ സ്ഥാനത്തേക്ക് വരുന്നതിന് വീണ്ടും തെരഞ്ഞെടുപ്പ്, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അന്വേഷണം കൃത്യമായി നടന്നാൽ പോരെ എന്നാണ് ചോദിക്കുന്നത്.
അല്ല, ജനപ്രതിനിധികളുടെ പ്രത്യേക കേസ് എന്തിനാ? ഇതുപോലുള്ള കാര്യങ്ങൾ കേസ് ഡിലേ ചെയ്ത് പോകാതിരിക്കുന്നതിന് വേണ്ടി ഇമ്മീഡിയറ്റ് സമ്മറി ട്രയൽ നടത്തുന്നതിന് വേണ്ടിയാണ്. അതിനെ തെറ്റിദ്ധരിപ്പിക്കരുത്. അവിടെ സമ്മറി ട്രയൽ നടത്തുന്നതിന് വേണ്ടിയാണ് ജനപ്രതിനിധികളുടെ കേസുകൾ നോക്കുന്നതിന് വേണ്ടി എറണാകുളത്ത് ഒരു പ്രത്യേക കോടതി വെച്ചത് തന്നെ. ആ കോടതിക്കകത്ത് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് ഇട്ടിരിക്കുന്ന സെക്ഷൻ വേറെയാണ്. ഇത് സ്വകാര്യ അന്യായമാണ്. ആ സ്വകാര്യ അന്യായത്തിന്റെ പുറത്ത് വരേണ്ട നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വകുപ്പുകളാണ് വരേണ്ടത്. ആ വകുപ്പുകൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് അതിൻ്റെ ഇതുപോലുള്ള മറ പിടിച്ച് രക്ഷപ്പെടാൻ പറ്റുക? എനിക്ക് മുകേഷിനോട് വ്യക്തിപരമായി ഒരു വിദ്വേഷവും ഇല്ല, ഒരു വൈരാഗ്യവും ഇല്ല, എതിരായിട്ടൊരു നിലപാടുമില്ല. പക്ഷേ നമ്മൾ ഒരു നീതിന്യായ വ്യവസ്ഥയുള്ള ഒരു ലോകത്തല്ലേ ജീവിക്കുന്നത്. നിയമത്തിന്റെ മാർഗത്തിലല്ലേ നമുക്ക് പോകാൻ കഴിയൂ. ചില ആളുകളെ കാണുമ്പോൾ നിയമം വഴിമാറിപ്പോകുന്നു, മറ്റു ചില ആളുകളുടെ കഴുത്തിൽ നിയമം ചുറ്റിപ്പിടിക്കുന്നു. ആ ഒരു നിലപാട് നമുക്ക് എടുക്കാൻ പറ്റുമോ? അതുകൊണ്ട് നിയമത്തിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, നിയമത്തിന്റെ വഴി. ആ നിയമത്തിന്റെ വഴിയിൽ പോകട്ടെ. ആ നിയമത്തെ വഴിതെറ്റിക്കുന്നതിന് വേണ്ടി ശ്രമിക്കരുത് എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.
മുൻ മന്ത്രി എന്ന നിലയിൽ അങ്ങേക്ക് അറിയാമല്ലോ ഏത് രീതിയിലാണ് ഒരു സർക്കാർ സംവിധാനം ഇതിനെ കൈകാര്യം ചെയ്യേണ്ടതെന്ന്. ആ രീതിയിലാണോ ഇപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്?
യഥാർത്ഥത്തിൽ ഇവിടെ ഈ കേസുകൾ അന്വേഷിക്കുന്നതിന് വേണ്ടി ഒരു ഗവൺമെന്റ് ഒരു കമ്മിറ്റി വെച്ചിട്ടുണ്ട്. എൻ്റെ കാലത്ത് അന്ന് വിമൻ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് പറഞ്ഞ സ്ത്രീകളെ മാത്രം ഉൾക്കൊള്ളുന്ന കേരളത്തിലെ I P S ഓഫീസേഴ്സിലെ ടോപ്പ് ബ്രാസിൽപ്പെട്ട ആളുകൾ, അതിൽ ചില ആളുകൾ ഇതിനകത്തുമുണ്ട്, ഞാനതില്ല എന്ന് പറയുന്നില്ല. അതെന്തിനാ? ജനങ്ങളുടെ മുമ്പിൽ ഒരു കോൺഫിഡൻസ് വളർത്താൻ. അതോടൊപ്പം തന്നെ ഇതിനകത്ത് പരാതിക്കാരെല്ലാം സ്ത്രീകളായതുകൊണ്ട് ആ സ്ത്രീകളുടെ പരാതി ശാന്തമായി കേൾക്കാനും അതോടൊപ്പം അവർക്ക് എല്ലാ രഹസ്യങ്ങളും പറയുവാനും ഉള്ള സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയാണ് ഗവൺമെന്റ് ഇത് മിക്സ്ഡ് ആക്കി. മിക്സ്ഡ് ആക്കിയതിനു ശേഷം ആ നിലയിലാണ് അന്വേഷണം പോയിക്കൊണ്ടേയിരിക്കുന്നത്. എന്താ വിമൻസ് ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് പറയുന്നത് പോലെ പഴയ മാതിരി തന്നെ രണ്ടായിരത്തി പതിമൂന്നിലുണ്ടാക്കിയ അതേ മാതിരി തന്നെ ഒരു ടീം ഉണ്ടാക്കുന്നതിനെ ഗവൺമെന്റ് ഗവൺമെന്റിനെതിരാണ് എതിർത്തത്.
അതിലെന്തിനാണ് ഗവൺമെന്റ് വിമുഖത കാണിച്ചത്? സ്വാഭാവികമായും അതുപോലുള്ള നിലപാടല്ലേ ഗവൺമെന്റ് എടുക്കേണ്ടത്? ജനങ്ങളുടെ കോൺഫിഡൻസ് വളർത്തുന്ന രൂപത്തിലുള്ള നടപടികളല്ലേ ഗവൺമെന്റ് എടുക്കേണ്ടത്?
ഇവിടെ ജനങ്ങളുടെ ആത്മവിശ്വാസമാണോ ജനങ്ങൾക്ക് സർക്കാരിലുള്ള വിശ്വാസമാണോ നിലനിർത്തേണ്ടത് എന്ന ഒരു ആശയക്കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു. ജനങ്ങളൊക്കെ m mukesh എന്തുകൊണ്ട് ഒഴിയുന്നില്ല എന്ന് ചോദിക്കുന്ന ആ ചോദ്യത്തിന് കനം കൂടി വരികയാണ്. കാരണം ഒരു കുറ്റാരോപിതനായി നിൽക്കുന്ന എം എൽ എക്ക് നേരെ വന്നിരിക്കുന്നത് ലൈംഗിക ആരോപണമാണ്, അല്ലായെങ്കിൽ സ്ത്രീകളുടെ മാന്യതയെ അപമാനിച്ചു എന്നുള്ള ഒരു ഗുരുതരമായ ആരോപണമാണ്. അതൊരു കേസായി മാറുന്ന ഘട്ടത്തിലും പരാതിക്കാരി അതിൽ നിന്ന് പിന്മാറുന്നില്ല, അവർ മൊഴി കൊടുക്കുന്നു. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരിക്കുന്നതിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അധികാര പരിധികൾ നിശ്ചയിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ എന്താണ് അവരുടെ ഒരു ഓപ്പറേഷണൽ പ്രൊസീജിയർ എന്ന് വിശദീകരിക്കുന്ന രേഖകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. അങ്ങ് അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ ഒരു എസ് ഐ ടിയുടെ ഫോർമേഷൻ തന്നെ പ്രോപ്പർ വേയിലാണോ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ?
യഥാർത്ഥത്തിൽ S I T form form ചെയ്യുമ്പോൾ പിക്ക് ആൻഡ് ചൂസ് ആണ്. എസ് ഐ ടി സാധാരണഗതിയിൽ ഒരു ഡിവിഷനിലുള്ള ഒരു പോലീസ് ഓഫീസറോ അദ്ദേഹത്തിന്റെ മേളിലും താഴെയുള്ള ഒരു ടീമിനെ വെച്ചാൽ ആ പോലീസ് ഓഫീസറുടെ കമാൻഡിൽ ഈ എസ് ഐ ടി നിൽക്കും. ഇപ്പൊ കേരളത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് പിക്ക് ആൻഡ് ചൂസ് ആയിട്ട് എസ് ഐ ടിയെ വെച്ചിരിക്കുകയാണ്. അത് വെക്കരുത് എന്ന് നിയമമൊന്നുമില്ല, വേണമെങ്കിൽ വെക്കാം. പക്ഷെ ഇതുപോലുള്ള ഒരു കാര്യത്തിനകത്ത് എന്തിനാ വളച്ചു കെട്ടി പോകുന്നത്? അതല്ലാതെ തന്നെ നേരിട്ട് തന്നെ ഗവൺമെന്റിന് ചെയ്യാൻ പറ്റുമല്ലോ. ഇവിടെ കുറ്റാരോപ ആരോപിതരായിട്ടുള്ള ആളുകൾ അവരോട് പ്രതികാരം ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. അതേസമയം അവർ ചെയ്തിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ ജനമധ്യത്തിൽ വരുന്നതിന് പ്രാപ്തമായ രൂപത്തിലുള്ള അന്വേഷണത്തിലേക്കാണ് പോകേണ്ടത്. അവിടെയാണ് വിമൻ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് പറയുന്ന പഴയ കൺസെപ്റ്റിലേക്ക് പോകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. ഇന്നിപ്പോ ഈ ഇൻവെസ്റ്റിഗേഷൻ ടീമിനകത്ത് ചില ആളുകൾ പണ്ടും അവരുടെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് ഞാൻ അവരെ ഇൻവെസ്റ്റിഗേഷൻ ടീം അംഗങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, നേരെ മറിച്ച് വിമൻ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് പറയുന്ന പഴയ കൺസെപ്റ്റിൽ നിന്ന് എന്തിന് ഗവൺമെന്റ് ഓടി ഒളിക്കുന്നോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യത്തിന് ഗവൺമെന്റ് ഉത്തരം പറയണ്ടേ?